കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും കടന്നാക്രമിക്കാൻ പുതിയ മുന്നണി തുറന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയിലെ പ്രമുഖ വ്യവസായികൾക്കെതിരായ എല്ലാ ആക്രമണങ്ങളും തടയാൻ അദാനിമാരിൽ നിന്ന് അംബാനിമാരിൽ നിന്നും കള്ളപ്പണം പൂഴ്ത്തിവെച്ചിരിക്കുകയാണ് മഹാനായ പാർട്ടിയെന്ന് ബുധനാഴ്ച ആരോപിച്ചു. തെലങ്കാനയിലും എപിയിലും ചുഴലിക്കാറ്റ് പര്യടനം നടത്തുന്ന പ്രധാനമന്ത്രി മോദി പറഞ്ഞു, കോൺഗ്രസിലെ ഷെഹസാദ 5 വർഷമായി അംബാനിയുടെയും അദാനിയുടെയും പേര് ഉച്ചരിക്കുന്നത് നിങ്ങൾ കണ്ടിരിക്കണം. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം പെട്ടെന്ന് അദ്ദേഹം നിർത്തി. അംബാനിയെയും അദാനിയെയും ദുരുപയോഗം ചെയ്യുന്ന ഷെഹസാദ അംബാനിയിൽ നിന്നും അദാനിയിൽ നിന്നും എത്ര കള്ളപ്പണം നേടിയെന്ന് പ്രഖ്യാപിക്കണം. 5 വർഷത്തിലേറെയായി അവരെ ആക്രമിക്കുകയാണോ? ഇതിനർത്ഥം നിങ്ങൾക്ക് ട്രക്കുകൾ നിറയെ ചോറിക്ക മാൽ ലഭിച്ചിട്ടുണ്ടെന്നാണ്. തങ്ങളുടെ വായ്പ എഴുതിത്തള്ളുന്നു എന്ന് ആരോപിച്ച് വ്യവസായികൾക്ക് അനുകൂലമായി പ്രധാനമന്ത്രിയെയും ബിജെപിയെയും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ആക്രമിച്ചതിനു ശേഷം മേശമറയ്ക്കാനുള്ള ശ്രമത്തിൽ പ്രധാനമന്ത്രി മോദി ആദ്യമായി കോൺഗ്രസിനെ ആക്രമിക്കാൻ അംബാനിയെയും അദാനിയെയും വിളിച്ചു. കോടികൾ എന്നാൽ ചെറുകിട വായ്പകൾക്കായി കർഷകർക്ക് ഭാരം. രാഹുലിനെതിരായ പ്രധാനമന്ത്രിയുടെ പരിഹാസത്തിന് മറുപടിയായി പ്രിയങ്ക ഗാന്ധി പറഞ്ഞു, രാഹുൽ അദാനി അംബാനി പേരുകൾ എടുക്കുന്നില്ല. എന്നാൽ രാഹുൽജി എല്ലാ ദിവസവും അദാനി അംബാനിയെ കുറിച്ച് സംസാരിക്കുന്നു. അവരെക്കുറിച്ചുള്ള സത്യം അദ്ദേഹം പൊതുജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്നു. എല്ലാ ദിവസവും ഞങ്ങൾ നിങ്ങളോട് പറയും, BJP വൻകിട വ്യവസായികളുമായുള്ള ബന്ധമാണ് അവർ തന്റെ സുഹൃത്തുക്കളുടെ 16 ലക്ഷം കോടി രൂപ എഴുതി തള്ളിയത്. എന്നാൽ അവരുടെ വായ്പകൾ എഴുതി തള്ളാനായില്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ തന്റെ കസേര ഭീഷണിയിലാണെന്നാണ് സൂചിപ്പിക്കുന്നതെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. കാലം മാറുകയാണ്. സുഹൃത്തുക്കൾ ഇനി സുഹൃത്തുക്കളല്ല. 3 ഘട്ട തിരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ ഇന്ന് പ്രധാനമന്ത്രി സ്വന്തം സുഹൃത്തുക്കളെ ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പ്രധാനമന്ത്രി മോദിയുടെ കസേര ഇളക്കുകയാണെന്ന് വ്യക്തമാകുന്നു. ഇതാണ് ഫലത്തിന്റെ യഥാർത്ഥ പ്രവണത, ഖാർഗെ പറഞ്ഞു. പ്രതിപക്ഷത്തിന്റെ രാജവംശം രാഷ്ട്രീയത്തിനെതിരായ തന്റെ വാക്ചാതുര്യത്തെ ഇരട്ടിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കോൺഗ്രസും BRSും കുടുംബമാദ്യം എന്ന മന്ത്രത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. അതേസമയം BJP രാജ്യമാദ്യം എന്ന മന്ത്രത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അവരുടെ രാഷ്ട്രീയ തന്ത്രം കുടുംബത്താൽ കുടുംബത്തിന് പോലെയാണ്. കോൺഗ്രസും BRSും വ്യത്യസ്തമല്ല. എന്താണ് അവരെ ബന്ധിപ്പിക്കുന്നത്? അഴിമതിയും പ്രേരണ രാഷ്ട്രീയവും പൂജ്യം ഭരണത്തിന്റെ മാതൃകയും ഈ രണ്ട് പാർട്ടികളെയും ബന്ധിപ്പിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. SC, ST, ദളിതർ എന്നിവർക്കുള്ള സംവരണാവകാശങ്ങൾ പിടിച്ചെടുത്ത് മുസ്ലിം സമുദായത്തിനും നൽകാനാണ് കോൺഗ്രസ് പാർട്ടി ആഗ്രഹിക്കുന്നതെന്ന് തന്റെ ആരോപണം ആവർത്തിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. ക്ഷേമം ഉറപ്പാക്കുക എന്നത് അവരുടെ കാഴ്ചപ്പാടോ അജണ്ടയോ അല്ല. കോൺഗ്രസ് സുരക്ഷിതമാക്കാൻ ആഗ്രഹിക്കുന്നത് അവരുടെ വോട്ട് ബാങ്കാണ്. ഈ അഴിമതിക്കാരായ പാർട്ടി പ്രീണന നയത്തിൽ മുഴുകിയിരിക്കുകയാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസും BRSും തമ്മിലുള്ള ഏകീകൃത ഘടകമായി അഴിമതി പ്രവർത്തിക്കുന്നു. പരസ്പരം അഴിമതി ആരോപണങ്ങൾ ഉണ്ടെങ്കിലും ഇരു പാർട്ടികളും ഒരേ അഴിമതിയിൽ ഏർപ്പെട്ടിരിക്കുന്നു, മോദി പറഞ്ഞു.
ഈ വർഷങ്ങളിലെല്ലാം രാജ്യത്തിന്റെ എല്ലാ കഴിവുകളും തകർക്കുന്നതിൽ മാത്രമാണ് കോൺഗ്രസ് സർക്കാരുകൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. ഇന്ത്യയായാലും തെലുങ്കാനയായാലും നമ്മുടെ രാജ്യത്ത് കഴിവുകൾക്ക് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഇത്രയും വർഷമായി കോൺഗ്രസ് സർക്കാരുകൾ ഒരേ ഒരു ജോലി മാത്രമാണ് ചെയ്തത്, രാജ്യത്തിന്റെ എല്ലാ കഴിവുകളും നശിപ്പിക്കാൻ. സമ്പദ് വ്യവസ്ഥയാണോ അല്ലയോ? കൃഷിയും തുണിത്തരങ്ങളും കാലങ്ങളായി ഇന്ത്യയുടെ ശക്തിയായിരുന്നു. എന്നാൽ കോൺഗ്രസ് ആണ് രാജ്യത്തെ എല്ലാ പ്രശ്നങ്ങളുടെയും മാതാവ്, അദ്ദേഹം പറഞ്ഞു. വോട്ടിന് വേണ്ടിയുള്ള പണമിടപാട് പദ്ധതികളിൽ കോൺഗ്രസ് ഏർപ്പെട്ടിരിക്കുകയാണെന്ന് BRS അംഗങ്ങൾ ഇടയ്ക്കിടെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും അവർ അധികാരത്തിലിരുന്നപ്പോൾ ഒരു അന്വേഷണവും ആരംഭിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് മോദി ചൂണ്ടിക്കാട്ടി. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് വെസ്റ്റിന്റെയും രാഹുൽ ഗാന്ധിയെയും മറച്ചുപിടിച്ച് പ്രധാനമന്ത്രി മോദി പറഞ്ഞു, തെലങ്കാന മുതൽ ഡൽഹി വരെ RR നികുതിയെക്കുറിച്ച് ധാരാളം ചർച്ചകൾ നടക്കുന്നു. RRR എന്ന പേരിൽ ഒരു സിനിമ കുറച്ചു നാളുകൾക്ക് മുമ്പ് പുറത്തിറങ്ങി. തെലുങ്ക് ഭാഷയിൽ RR കളക്ഷനിൽ RRR പിന്നിലാക്കിയെന്ന് ആരോ എന്നോട് പറഞ്ഞു. RRR അതിജീവനാന്ത കളക്ഷൻ 1000 കോടിയിലധികം നേടി. എന്നാൽ ഇത്രയും പണം കുറച്ച് ദിവസത്തെ കളക്ഷൻ മാത്രമാണ്. RR നികുതി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.